നിങ്ങളൊരു ഡയബറ്റിക് ആണോ? നിങ്ങളുടെ കണ്ണുകളിൽ ഡയബറ്റിസ് ബാധിക്കാമെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ Doctor Natasha Radhakrishnan, senior retina surgeon at Rajagiri Hospital. Diabetes കണ്ണിൻ്റെ റെറ്റിന എന്ന് പറഞ്ഞ പ്രതലത്തിനെ ബാധിച്ചിട്ട് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന കണ്ടീഷൻ ഉണ്ടാക്കുന്നു. ഇത് കാരണം പൂർണ്ണമായിട്ടും കാഴ്ച നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു സങ്കീർണമായ ഒരു കണ്ടീഷനാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. ആദ്യത്തെ സ്റ്റേജസിലൊന്നും നമുക്കറിയാൻ പറ്റില്ല. സ്റ്റേജസ് കൂടി അത് സങ്കീർണമാകുന്ന സമയത്ത് മാത്രമേ ഡയബറ്റിക് റെറ്റിനോപ്പതി സിംറ്റംസ് ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ കാഴ്ചക്കുറവും പെട്ടെന്ന് കാഴ്ച പോകുന്ന അവസ്ഥയിലേക്ക് പോകും. കൃഷ്ണമണി വികസിക്കാനുള്ള തുള്ളിമരുന്ന് ഒഴിച്ചിട്ട് റെറ്റിനയുടെ പരിശോധന ചെയ്താൽ മാത്രമേ ഡയബറ്റിസ് റെറ്റിനയെ ബാധിച്ചിട്ടുണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് കണ്ണിൻ്റെ ഡൈലേറ്റഡ് എക്സാമിനേഷൻ ചെയ്യണം. അത് കറക്റ്റ് സമയത്ത് കണ്ടുപിടിച്ച് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്താലേ കാഴ്ച നഷ്ടപ്പെടാതെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ ഡയബറ്റിക് ആണെങ്കിൽ ബാക്കിയുള്ള അവയവങ്ങളുടെ ചെക്കപ്പ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ വർഷത്തിലൊരിക്കൽ കണ്ണിൻ്റെ ഡൈലേറ്റഡ് റെറ്റിനൽ എക്സാമിനേഷൻ ചെയ്യണം. ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് സമയത്ത് ചെയ്താൽ നമുക്ക് കാഴ്ച നഷ്ടപ്പെടാതെ രക്ഷിച്ചെടുക്കാൻ പറ്റും.